അയ്യങ്കാളി ജനനം ഓഗസ്റ്റ് ഇരുപത്തെട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്ന് വെങ്ങാനൂർ, തിരുവനന്തപുരം. മരണം ജൂൺ പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന്. എഴുപത്തിയേഴ് വയസ്സുണ്ടായിരുന്നു. ഒരു ഇന്ത്യൻ സാമൂഹിക പരിഷ്കർത്താവ്, വിദ്യാഭ്യാസ വിചക്ഷണൻ, സാമ്പത്തിക വിദഗ്ധൻ, നിയമനിർമ്മാതാവ്, വിപ്ലവ നേതാവ് എന്നീ നിലകളിൽ പ്രശസ്തൻ. നാട്ടുരാജ്യമായ തിരുവിതാംകൂറിലെ അടിച്ചമർത്തപ്പെട്ട ജനതയുടെ പുരോഗതിക്കായി അദ്ദേഹം പ്രവർത്തിച്ചു. അദ്ദേഹത്തിന്റെ പോരാട്ടം കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ഘടനയെ മെച്ചപ്പെടുത്തുന്ന നിരവധി മാറ്റങ്ങൾക്ക് കാരണമായി. അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യവും അശ്രാന്തവുമായ പരിശ്രമങ്ങൾ ദളിതരുടെ ജീവിതത്തെ മാറ്റിമറിച്ചു. സഞ്ചാര സ്വാതന്ത്ര്യത്തിനുവേണ്ടി അയ്യങ്കാളി നടത്തിയ ഒറ്റയാൾ പോരാട്ടമായ വില്ലുവണ്ടി സമരം കേരളത്തിന്റെ എക്കാലത്തെയും രാഷ്ട്രീയ ചരിത്രത്തിൽ ധീരോദാത്തമായ സംഭവമായി എഴുതിച്ചേർത്തിരിക്കുന്നു. ഉപജാതികൾക്ക് അതീതമായി ചിന്തിക്കുകയും സമൂഹത്തിലെ ക്രൂരമായ അനാചാരങ്ങളെ എതിർക്കുകയും ചെയ്യുക, വിദ്യാഭ്യാസത്തിലൂടെ സാമൂഹിക സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിക്കുക എന്നിവയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ആശയങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബറിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി കവടിയാറിൽ മഹാത്മാ അയ്യങ്കാളിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.